The ജേർണലിസ്റ്റിലേക്ക്. ഇറാൻ ഇസ്രായേൽ യുദ്ധം 12 ദിവസം പിന്നിട്ടതിന് ശേഷം ഇപ്പോൾ വെടിനിർത്തലിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ വെടിനിർത്തലിന് എത്ര നാളത്തെ ആയുസുണ്ട് എന്നത് ഇപ്പോഴും അപ്രവചനീയമാണെങ്കിലും നിലവിൽ പശ്ചിമേഷ്യ പതിയെ സമാധാനത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇസ്രായേൽ ഇറാൻ യുദ്ധം അവസാനിച്ചതിനിടയിൽ ഹമാസ് അതിശക്തമായി ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഗസയിൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുകയും നിരവധി ഇസ്രായേൽ സൈനികരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട് എന്ന തിരിച്ചടി കൂടി ഇസ്രായേലിനെ തേടിയെത്തിയിരിക്കുകയാണ്. നിലവിൽ ഇസ്രായേലിന് തന്നെയാണ് യുദ്ധം കൊണ്ട് ഏറ്റവും അധികം നാശനഷ്ടമുണ്ടായിരിക്കുന്നത്. അതേക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യമേ പറയട്ടെ, ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോഴും ഇറാൻ തലയുയർത്തി ധീരമായി നിവർന്ന് തന്നെ നിൽക്കുകയാണ്. അത് പറയുന്നതിൽ എനിക്കൊരു സങ്കോചവുമില്ല, ഒരു മടിയുമില്ല. കാരണം പല യൂട്യൂബർമാരും ഇവിടെ കിടന്ന് ഇറാൻ തീർന്നു, ഇറാൻ ഇനി ഇല്ല, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നശിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോഴും ഞാനതെല്ലാം തിരുത്തിക്കൊണ്ടുവിടുന്ന ഓരോ വീഡിയോകൾ ചെയ്തിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല എന്ന് ധൈര്യത്തോടു കൂടി വിളിച്ചു പറഞ്ഞയാളാണ് ഞാൻ. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് കിട്ടാവുന്ന സോഴ്സുകൾ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് വിവരശേഖരണം നടത്തിക്കൊണ്ടാണ് ആ വാർത്ത ഞാൻ സധൈര്യം സംപ്രേഷണം ചെയ്തത്. അതിനുശേഷമാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും ഇറാന് ആണവ കേന്ദ്രങ്ങളിൽ ഒന്നും സംഭവിച്ചിട്ടില്ലേ എന്ന മട്ടിലെങ്കിലും ചില വാർത്തകൾ നൽകാൻ തയ്യാറായത്. മറുനാടൻ യൂട്യൂബർ സാജൻ ഷ്കാരിയെയൊക്കെ അപ്പോഴും തള്ളിമറിക്കുന്നത് ഇറാൻ ഇനി ഈ ഭൂമുഖത്ത് ബാക്കിയുണ്ടാകില്ല, ട്രംപിന്റെ ഗറില്ലകൾ ഇറങ്ങി, ഇറാൻ തീർന്നു എന്നൊക്കെയാണ്. ഒടുവിൽ ഞാൻ അദ്ദേഹത്തെ തിരുത്തിക്കൊണ്ട് കുറച്ച് വീഡിയോകൾ ചെയ്തപ്പോൾ അത് കണ്ടു മനസ്സിലാക്കിയ ശേഷം അദ്ദേഹം ഇപ്പോൾ നമ്മുടെ വാർത്തകളൊക്കെ ഫോളോ ചെയ്ത് അതുപോലെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല കാര്യം, അഭിനന്ദനങ്ങൾ. എന്തായാലും ഇപ്പോൾ ഇറാൻ തലയുയർത്തി നിൽക്കുന്നതിലൂടെ ഏറ്റവും വലിയ അടി കിട്ടിയിരിക്കുന്നത് ട്രംപിനാണ്. അതുപോലെ തന്നെ ഇസ്രായേൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഇനി അങ്ങോട്ട് ഇസ്രായേലിന് രക്ഷയില്ലാത്ത അവസ്ഥയും സംജാതമായിരിക്കുന്നു. നോക്കുക, ഇറാനോട് മുട്ടരുത് മുട്ടരുത് എന്ന് നേരത്തെ തന്നെ ഇസ്രായേലിനോടും അമേരിക്കയോടുമൊക്കെ അതാത് രാജ്യങ്ങളിലെ ബുദ്ധിയുള്ളവർ പറഞ്ഞു കൊടുത്തതാണ്. ഇസ്രായേലിലാണെങ്കിൽ പ്രതിപക്ഷം പറഞ്ഞു യുദ്ധത്തിലേക്ക് പോകരുത്. അമേരിക്കയിലാണെങ്കിൽ സെക്യൂരിറ്റി കൗൺസിലുള്ളവർ തന്നെ, അതുപോലെ തന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ, ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലുള്ളവർ തന്നെ പറഞ്ഞു ആവശ്യമില്ലാത്ത പണിയാണ് ചെയ്യുന്നത്, പോകരുതെന്ന്. റഷ്യയും ഇതിനിടയിൽ സൂചന നൽകി ഇറാന് നേരെ ആക്രമണം നടത്തരുത് എന്ന്. പക്ഷേ ഞങ്ങൾ ലോകശക്തികളാണ്, ഞങ്ങൾ വിചാരിക്കുന്നിടത്ത് ലോകത്തിലെ കാര്യങ്ങൾ മുഴുവൻ നിൽക്കും എന്ന അഹങ്കാരവും ധാർഷ്ട്യവും തലയ്ക്ക് പിടിച്ച ട്രംപ് ഇസ്രായേലിന്റെ പിന്തുണയും അതുപോലെ തന്നെ ഇസ്രായേലിന്റെ അപേക്ഷയും എല്ലാം കൂടി പരിഗണിച്ച് നേരെ ഇറാനിലേക്ക് കയറി ആക്രമണം നടത്തി. അതോടുകൂടി കഥ കഴിഞ്ഞു.
ഇങ്ങനെ ഒരു ആക്രമണത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇറാന്റെ ഭരണകൂടവും ജനതയും പതിറ്റാണ്ടുകളായി അവിടെ ജീവിക്കുന്നത് എന്ന കാര്യം ട്രംപും netanyahuവും ഒക്കെ മറന്നുപോയി. അവരെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ ഉണ്ടാകും, ഒരു നാൾ ഇറാന്റെ ആകാശത്ത് ഇത്തരം ചോപ്പറുകൾ വരും, ഇത്തരം ബോംബറുകൾ വരുമെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അത് മുന്നിൽ കണ്ട് തന്നെയാണ് അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആക്രമണത്തിലൊന്നും അവർ പതറിയില്ല, തോൽവി സമ്മതിച്ചില്ല, മുട്ടുമടക്കിയില്ല, കീഴടങ്ങിയില്ല. ശക്തമായി തിരിച്ചടിക്കുക എന്ന ഒരൊറ്റ നയത്തിലേക്ക് എല്ലാ കാര്യങ്ങളെയും കൂട്ടിച്ചേർത്ത് തിരിച്ചടി തുടങ്ങി. ഇതോടുകൂടി വിറച്ചു വീഴുക, പിന്തിരിഞ്ഞോടുക എന്നതല്ലാതെ മറ്റൊന്നും അമേരിക്കയ്ക്കും ഇസ്രായേലിനും മുന്നിൽ ഉണ്ടായിരുന്നില്ല. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങളൊന്ന് അവലോകനം ചെയ്ത് നോക്കുക. ആദ്യം ട്രംപ് എന്താണ് പറഞ്ഞത്? നിങ്ങൾ ആണവ കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കും. ഹൂത്തികളോട് ആക്രമണം നിർത്താൻ പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കും. ഇസ്രായേൽ ഇറാനിലേക്ക് ഏകപക്ഷീയമായ ഒരു സുപ്രഭാതത്തിൽ ആക്രമണം തുടങ്ങിയപ്പോൾ അമേരിക്ക പറഞ്ഞത് ഇസ്രായേൽ അവരുടെ ഭീഷണി ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, ഞങ്ങൾ കൂടെയുണ്ട് എന്നാണ്. ഞങ്ങൾ അറിഞ്ഞിട്ടല്ല യുദ്ധം നടന്നത്, പക്ഷേ ഞങ്ങൾ ഇസ്രായേലിന്റെ കൂടെ നിൽക്കുമെന്ന്. പക്ഷെ അപ്പോഴും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയിയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു ട്രംപ്. ട്രംപ് എന്താണ് പറഞ്ഞത്? രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇനിയും നിങ്ങൾ ആണവ കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഇറാൻ ബാക്കിയുണ്ടാകില്ല. രണ്ട്, ആയത്തുള്ള അലി ഖാംനയി എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം, അദ്ദേഹത്തെ കൊല്ലാതെ വിടുന്നത് ഞങ്ങളുടെ ഔദാര്യമാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചർച്ചകളിലേക്ക് വന്നോളൂ എന്ന്. അതിനുശേഷം ട്രംപ് പിന്നെയും ചില കാര്യങ്ങൾ പറഞ്ഞു. അതിലൊന്ന്, ഞങ്ങൾ നടത്താനുള്ള ആക്രമണമൊക്കെ ഞങ്ങൾ നടത്തി, ഇനി നിങ്ങൾ വന്ന് കീഴടങ്ങൂ, നമുക്ക് സമാധാനം സംസാരിക്കാമെന്ന്. സമാധാനത്തിന് വേണ്ടിയുള്ള നോബൽ സമ്മാനം കിട്ടാൻ വലിയ പൂതിയുള്ള മുതലാണ് ഈ Donald Trump. ഈ മുതൽ അതിനുവേണ്ടി പാകിസ്ഥാനിലെ ചില തന്ത്രപ്രധാന തസ്തികകളിലുള്ളവരെ വിളിച്ചു വരുത്തി വിരുന്നു കൊടുത്തിട്ട് അവരെ കൊണ്ട് പറയിച്ചു, ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിലുള്ള ഇടപെടലിനെ തുടർന്ന് ട്രംപിന് നോബൽ സമ്മാനം കൊടുക്കണം സമാധാനത്തിന് എന്ന്. ആ ട്രംപിനെയാണ് വിശ്വസിക്കണമെന്ന് ഇവിടുത്തെ കുറച്ച് സംഘം പറയുന്നത്. ആ ട്രംപ് പിന്തുണയ്ക്കുന്നവർക്ക് വാഴ്ത്തുപാട്ട് പാടണമെന്നാണ് ഇവിടെയുള്ള നമ്മുടെ രാജ്യത്തോട് സ്നേഹമില്ലാത്ത ചില നെറികെട്ടവന്മാർ പറയുന്നത് ഈ വിഷയത്തിൽ. എന്തിനാണ് അതിൻ്റെ ആവശ്യം? നമ്മുടെ രാജ്യത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പാകിസ്ഥാനിലെ തീവ്രവാദികൾ നമുക്ക് നേരെ ആക്രമണം നടത്തിയപ്പോൾ നമുക്ക് ഒപ്പം നിന്നവരാണ് ഇറാൻ. അമേരിക്ക അതേ പാകിസ്ഥാനെ വിളിച്ച് സൽക്കാരം കൊടുക്കുക, എന്നിട്ട് ആ അമേരിക്കയ്ക്ക് വാഴ്ത്തുപാട്ട് പാടാൻ, അമേരിക്ക പറയുന്നതൊക്കെ ശരിയാണെന്ന് പറയാൻ അവിടെ കുറേ എണ്ണങ്ങൾ. അവന്മാരെ എന്താ വിളിക്കേണ്ടത്? മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ അമേരിക്ക ഇറാനെ ഭീകരവാദികൾ തീവ്രവാദികൾ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ എന്ന പ്രോക്സികളെയൊക്കെ ഭീകരവാദികൾ, തീവ്രവാദികൾ, അവർ നടത്തുന്ന തീവ്രവാദ പ്രവർത്തനം എന്നൊക്കെ പറയുന്നുണ്ട്. ആക്സിസ് ഓഫ് ഈവിൾ എന്നാണ് പറയുന്നത്, തിന്മയുടെ അച്ചുതണ്ട്. ഇവരെന്നെങ്കിലും പാകിസ്ഥാനെ ഭീകരവാദികൾ തീവ്രവാദികൾ എന്ന് വിളിക്കാൻ തയ്യാറായിട്ടുണ്ടോ? നമ്മുടെ രാജ്യത്തിന് നേരെ പാകിസ്ഥാൻ നടത്തിയ തീവ്രവാദ ആക്രമണങ്ങൾ എത്രത്തോളം നെറികെട്ടതും ഭീകരവുമായിരുന്നു. അതിനൊക്കെ എന്തൊക്കെ തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. അന്താരാഷ്ട്ര സമൂഹത്തെ നമ്മളത് ബോധ്യപ്പെടുത്തിയിട്ടും ഇതുവരെ പാകിസ്ഥാനെ തീവ്രവാദികൾ എന്ന് വിളിക്കാനുള്ള ധൈര്യം അല്ലെങ്കിൽ അതിനുള്ള ഒരു ശുഷ്കാന്തി അമേരിക്ക കാണിച്ചിട്ടുണ്ടോ? ആ പാകിസ്ഥാനെ ഇലയിട്ട് വിരുന്നു കൊടുത്തവരാണ് ഈ പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. അതൊക്കെയാണ് എൻ്റെ ധാർമ്മിക രോഷം.
നമ്മുടെ രാജ്യത്തെ തകർക്കാൻ വന്ന തീവ്രവാദ ശക്തികളെ ആ രീതിയിൽ അകറ്റി നിർത്താത്ത ട്രംപ്, അതിനും എനിക്ക് ട്രംപിനോടും അമേരിക്കയോടും വലിയ ദേഷ്യമുണ്ട്, വലിയ വിയോജിപ്പുണ്ട്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇത്രയും ഭീഷണിയൊക്കെ മുഴക്കി ഇപ്പൊ തകർക്കും ഇപ്പൊ തീർക്കുമെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി തിരിച്ച് ഒടുവിൽ ഇറാൻ തിരിച്ചടി തുടങ്ങിയപ്പോൾ, ഖത്തറിലേക്കും ഇറാഖിലേക്കും സിറിയയിലേക്കുമൊക്കെ മിസൈലുകൾ വന്നു തുടങ്ങിയപ്പോൾ ട്രംപിന് പൊള്ളി. കാരണം കോടാനുകോടി ഡോളറുകൾ മൂല്യമുള്ള നിർമ്മിതികളും സന്നാഹങ്ങളുമാണ് ഇവിടെയൊക്കെ ഉള്ളത്, പശ്ചിമേഷ്യയിലെമ്പാടുമുള്ളത്. അതിനൊക്കെ എന്തെങ്കിലും പറ്റിയാൽ പിന്നെ ട്രംപിന് നിലനിൽപ്പുണ്ടാകില്ല. ഇപ്പൊ തന്നെ ട്രംപിനെ ഇംപീച്ച് ചെയ്യണമെന്ന് പറഞ്ഞ് അമേരിക്കയിൽ വലിയ പ്രതിഷേധങ്ങൾ ഒരു വശത്ത് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇറാന്റെ നേതൃത്വത്തിൽ വലിയൊരു ആക്രമണം അമേരിക്കൻ അസറ്റുകൾക്ക് നേരെ, സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന തിരിച്ചടി അതിഭീകരമായിരിക്കുമെന്ന് ട്രംപിനറിയാം. ട്രംപ് വിചാരിച്ചത് ഇറാൻ ഇങ്ങനെ വളഞ്ഞു നിന്ന് യജമാനെ സഹായിക്കണേ എന്ന് പറയുന്നതാണ്. പക്ഷേ ഇത് ഇറാനാണ്, ഇറാന്റെ ചരിത്രം എന്താണെന്ന് ട്രംപ് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടാകില്ല. അല്ലെങ്കിൽ ഓവർ കോൺഫിഡൻസ് ആയിരിക്കും. ഇറാനെ ഞാൻ വലിയ ശക്തിയാണ്, ഒറ്റത്തട്ട് തട്ടിയാൽ ഇറാൻ അങ്ങ് പേടിച്ചു പോകുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെ ട്രംപ് അലറിയ പോലെ ഇവിടെ കുറേ യൂട്യൂബർമാരും കിടന്ന് അലറി. പക്ഷെ അന്നും ഇന്നും ഞാൻ പറഞ്ഞത്, the journalist പറഞ്ഞത്, ജേർണലിസ്റ്റ് ഏത് പറഞ്ഞത് സത്യമാണ് എന്ന് കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇനി അടിക്കാനുള്ള ശക്തിയില്ല എന്ന് ട്രംപ് തീർത്ത് പറഞ്ഞിരിക്കുന്നു. ഒപ്പം ഇസ്രായേലിനോട് ഇറാനിലുള്ള ബോംബർ വിമാനങ്ങളൊക്കെ തിരിച്ചെടുക്കാൻ പറഞ്ഞിരിക്കുന്നു. ഇനിയൊരു യുദ്ധമുണ്ടായാൽ, ഇനി ഇസ്രായേൽ കയറി എന്തെങ്കിലും ചെയ്താൽ ഞങ്ങളുടെ പിന്തുണ ഉണ്ടാകില്ല എന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അതിന് കാരണം പശ്ചിമേഷ്യയിൽ പിന്നെ ഗ്രിപ്പ് ഉണ്ടാവില്ല ട്രംപിന്. ഇറാനാണെങ്കിൽ ശക്തമായ പ്രഹരം കൊടുക്കുകയും ചെയ്യും. അതിനിടയിൽ ഇറാന്റെ സ്റ്റേറ്റ് TV പുറത്തു വിട്ടൊരു വാർത്ത നിങ്ങൾ എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ട്? അതിൽ പറയുന്നത് അമേരിക്ക കാലിൽ വീണു എന്നാണ്. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് JD Vance ഈ ഇറാന്റെ പരമാധികാരി ഉൾപ്പെടെ ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയെങ്കിലും നിങ്ങൾ തിരിച്ചടി നിർത്തുമെന്ന് അപേക്ഷിച്ചതിന് പുറത്താണ്. ഖത്തറും നയതന്ത്രപരമായി ഇടപെട്ടിരുന്നു. ഖത്തർ അമീറൊക്കെ ഇതിൽ സ്തുത്യർഹമായ സേവനമാണ് കാഴ്ചവെച്ചത്. അദ്ദേഹമൊക്കെ നയതന്ത്രപരമായി കൃത്യമായി ഇടപെട്ടുകൊണ്ട് അമേരിക്കയോട് നിങ്ങൾ പോയില്ലെങ്കിൽ നിങ്ങൾക്ക് അപകടമാണെന്ന് പറഞ്ഞു എന്നാണ് ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത. അപ്പൊ അങ്ങനെ പേടിച്ചരണ്ട് പിന്മാറിയ ട്രംപ് എന്നിട്ട് ഇപ്പൊ പറയുകയാണ് ഞങ്ങളാണ് സമാധാനം കൊണ്ടുവന്നതെന്ന്. ഇന്ന് നാറ്റോ രാജ്യങ്ങളുടെ ഉച്ചകോടി നടക്കാൻ പോവുകയാണ്, യോഗം നടക്കാൻ പോവുകയാണ്. അവിടെ ചെന്നിട്ട് അതിന് മുന്നോടിയായി ട്രംപ് പറയുന്നത് ഞങ്ങൾ സമാധാനം കൊണ്ടുവന്നു, ആണവ കേന്ദ്രങ്ങൾ ഞങ്ങൾ തകർത്തതിലൂടെ ഇറാൻ പേടിച്ചു, ഞങ്ങൾ എന്നിട്ട് ഇസ്രായേലിനോട് പറഞ്ഞു നിങ്ങൾ തിരിച്ചു പോ, അങ്ങനെ ഇസ്രായേലും പോയി. അപ്പൊ രണ്ടിടത്തും കാര്യങ്ങൾ ശരിയാക്കിയത് ഞാനാണ്, ഞങ്ങളാണെന്ന മട്ടിലാണ് ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം പൊള്ളയാണ് എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാകും. പക്ഷെ അതേസമയം ഏറ്റവും കൂടുതൽ ഇതിൽ പ്രഹരമുണ്ടായത് ഇസ്രായേലിനാണ് കേട്ടോ. അതും കൂടി പറയാതെ പോകാൻ കഴിയില്ല. ഇസ്രായേൽ തകർന്ന് തരിപ്പണമായി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞാൻ ഉറച്ച ബോധ്യത്തോടെ തന്നെ പറയുന്നു, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണ്, ഇസ്രായേൽ നാശോന്മുഖമായി മാറിയിരിക്കുന്നു. വേറൊന്നും കൊണ്ടല്ല, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആക്രമണങ്ങളാണ് ഇസ്രായേൽ എന്ന രാജ്യം ഏറ്റുവാങ്ങിയത്. ലോകത്തിന് മുന്നിൽ ഞങ്ങളെ ആർക്കും തകർക്കാൻ കഴിയില്ല, ഇസ്രായേലിനുള്ളിലേക്ക് ഒരു ആക്രമണവും ഉണ്ടാകില്ല, ഇസ്രായേലിന് നേരെ ആകാശ പരിധി ലംഘിച്ചൊരു മിസൈലുകളും വീഴില്ല എന്ന മട്ടിലൊക്കെ ലോകത്തിന് മുന്നിൽ പ്രൗഢമായി നിന്നിരുന്ന, അഹങ്കാരത്തോടെ നിന്നിരുന്ന ഇസ്രായേലിന് ഇനി അത് പറയാൻ കഴിയില്ല. കാരണം ഇനിയൊരു 10 ദിവസം കൂടി ഇറാൻ ഇതുപോലെ ഇസ്രായേലിന് നേരെ ആക്രമിച്ചിരുന്നെങ്കിൽ ഇസ്രായേൽ എന്ന രാജ്യം തന്നെ ഭൂമുഖത്തുണ്ടാകുമായിരുന്നു എന്ന കാര്യം സംശയമാണ്. ഗസയെ പോലെ തകർന്ന് തരിപ്പണമായി സകലമാനയിടത്തും വലിയ നാശനഷ്ടങ്ങളുമായി ഇസ്രായേൽ ഒരു കണ്ണീർ കടലായി മാറിയേനെ, ഒരു ബങ്കർ രാജ്യമായി മാറിയേനെ. ബങ്കറിൽ നിന്ന് ആരെങ്കിലും പുറത്തിറങ്ങിയാൽ അപ്പോൾ ജീവൻ നഷ്ടമാവുകയോ അപകടമുണ്ടാകുകയോ ചെയ്യുമെന്ന അവസ്ഥയിലേക്ക് മാറിയേനെ. ഇസ്രായേലിൽ കാഷ്വാലിറ്റി ഉണ്ടാകാത്തത് എന്താണ്? അവിടെ ജനങ്ങൾ മുഴുവൻ ബങ്കറിലാണ്. ഒരു രാജ്യത്തെ ജനതയെ മുഴുവൻ അങ്ങ് പൂട്ടിയിടുകയാണ് ബങ്കറിനുള്ളിൽ. അങ്ങനെ എത്ര കാലം ഈ ബങ്കറിനുള്ളിൽ തന്നെ കഴിയാൻ കഴിയും? ഇപ്പൊ ബങ്കറുകൾക്കുള്ളിൽ ജീവിച്ചിരുന്ന ചിലരും താമസിച്ചിരുന്ന ചിലരും മരണപ്പെട്ടു എന്ന് ഏറ്റവും ഒടുവിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. കാരണം ഓരോ ഘട്ടം കഴിയുന്തോറും ഓരോ ദിവസം കഴിയുന്തോറും ഇസ്രായേലിന് നേരെ ഇറാൻ ശക്തമായ ആയുധങ്ങൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുക, അതിൻ്റെ കാഠിന്യം കൂട്ടിക്കൊണ്ടിരിക്കുക. ഒരു പക്ഷേ ഇറാന്റെ പക്കൽ ഈ ബങ്കറുകളെ തകർക്കുന്ന സാങ്കേതിക വിദ്യയുള്ള മിസൈലുകൾ ഉണ്ടെങ്കിലോ, അതിലും വലിയ പ്രഹരശേഷിയുള്ള മിസൈലുകൾ ഉണ്ടെങ്കിലോ, ഇറാൻ ആണവായുധങ്ങൾ കൊടുത്ത് ഇറാനെ സഹായിക്കുന്ന ഘട്ടം എത്തിയിരുന്നെങ്കിലോ, ഒറ്റ ബോംബിൽ ഇസ്രായേലിൻ്റെ പണിക്കെട്ട് തീർന്നേനെ. ഇസ്രായേലിലെ ജനങ്ങൾക്ക്, സാധാരണക്കാർക്കൊന്നും സംഭവിക്കരുതേ എന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥന. ഒരു രാജ്യത്തും ഒരു സാധാരണക്കാരനും യുദ്ധത്തിൻ്റെ ഭാഗമായി കൊല്ലപ്പെടരുത്, അപായങ്ങൾ ഉണ്ടാകരുത് എന്നതാണ് എൻ്റെ നിലപാട്. ഇസ്രായേലിലെ സാധാരണക്കാരായ ജനങ്ങൾ സന്തോഷത്തോടു കൂടി ആശ്വാസത്തോടു കൂടി ജീവിക്കട്ടെ ഇനി അങ്ങോട്ട് എന്ന് പ്രത്യാശിക്കുന്നു. പക്ഷേ അവരുടെ ഭരണകൂടം, ആ ഭരണകൂടം ഇനിയും നിലപാട് തിരുത്തിയില്ലെങ്കിൽ വലിയ നാശനഷ്ടങ്ങൾ ഇതുപോലെയൊക്കെ വീണ്ടും ഇസ്രായേലിനെ തേടിയെത്തും. എന്തായാലും തള്ളിമറിച്ചതുപോലെ ഊതിപ്പെരുപ്പിച്ചതുപോലെ ഇസ്രായേൽ അത്ര സുരക്ഷിതമായ നട്ടെല്ലുള്ള ശക്തമായ ഒരു രാജ്യമാണ് എന്ന കാര്യമൊക്കെ ഇപ്പോൾ ലോകം രണ്ടാമത് ചിന്തിക്കുകയാണ്. ഒന്ന്, ഇസ്രായേലിന് ഭയം കൂടുതലാണ്. ഇസ്രായേൽ എന്തെങ്കിലും പറ്റുമ്പോഴേക്കും അമേരിക്കയെ സഹായത്തിന് വിളിക്കുകയാണ്. അമേരിക്കയില്ലെങ്കിൽ ഇസ്രായേൽ ഇല്ല. പക്ഷേ ഇറാനോ ഒറ്റയ്ക്ക് നിന്ന് പോരടിച്ച് നേടിയ വിജയമാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇപ്പോൾ തലയുയർത്തി നിൽക്കുകയാണ്, ഇസ്രായേലാണെങ്കിൽ തല കുനിച്ചു നിൽക്കുകയാണ്. ഒരു യാഥാർത്ഥ്യമാണെന്ന് ഇത് അംഗീകരിച്ചേ മതിയാകൂ, ഇത് അംഗീകരിച്ചേ മതിയാകൂ. മുമ്പൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ കുറേ പ്രത്യേക സംഘങ്ങൾ വന്നിട്ട് ഇസ്രായേൽ ഇപ്പോൾ എന്തൊക്കെയോ കാണിക്കുമെന്ന് പറഞ്ഞ് വലിയ തോതിൽ എന്നെ ചീത്ത വിളിച്ചൊക്കെ കമൻ്റ് ഇടുമായിരുന്നു. ഇപ്പോൾ പറയട്ടെ, ഒരൊറ്റ എണ്ണത്തിനെ കാണാനില്ല. ബങ്കറുകളിലേക്ക് പോയതായിരിക്കും. ഇപ്പോൾ കേരളത്തിലും ബങ്കറുകളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കേണ്ടി വരും. കാരണം ആ കമൻ്റ് ഇട്ടവരാരും ഇസ്രായേലിൽ നിന്നുള്ള മലയാളികളൊന്നുമല്ല, ഇവിടെയുള്ള ആളുകളാണ്. അവരുടെ പലരുടെയും ഐഡൻറ്റിറ്റി ഞാൻ വെരിഫൈ ചെയ്തു. ഈ പറയുന്ന കേരളത്തിലെ പല ഭാഗങ്ങളിലുള്ള സജീവമായി ചില സംഘരാഷ്ട്രീയ ബന്ധം പുലർത്തുന്ന കുറേ ആളുകളാണ്. അവർക്കൊരു ഓർഡർ കിട്ടുകയാണ് അവരുടെ വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിൻ്റേത്, ഇത് എൻ്റെ ലിങ്ക് ഇട്ട് കൊടുത്തിട്ട് പോയി ചീത്ത വിളിക്കൂ, ഇവൻ നമ്മുടെ രാഷ്ട്രീയത്തിനെതിരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ചീത്ത വിളിപ്പിക്കുകയാണ് പറഞ്ഞത്. അതിൻ്റെ കുറേ സ്ക്രീൻഷോട്ടൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ദിവസം ഞാനത് പ്രസിദ്ധീകരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ എന്നെ ചീത്ത വിളിപ്പിക്കാനായിട്ട് ആഹ്വാനം ചെയ്തവർ മിണ്ടാണ്ടായി. അതുപോലെ തന്നെ ഇങ്ങനെ കമൻ്റ് ഇടാൻ വേണ്ടി ഓടി വന്നിരുന്ന കുറേ സംഘവാണങ്ങളുണ്ട്. അവന്മാരുടെ കാര്യം, അവന്മാരും ബങ്കറിലേക്ക് പോയി. ഒറ്റെണ്ണത്തിനെ ഇപ്പോൾ മഷിയിട്ട് നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ പറയാനുള്ളത്, നിങ്ങളുടെ രാഷ്ട്രീയം എന്തോ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ സംസാരിച്ചോളൂ, വർഗീയത വെച്ച് ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്യരുത്. ഞാൻ ഈ വിഷയത്തിൽ എവിടെയും മതമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു മതപരമായൊരു വിഷയമാണിതെന്ന് പറഞ്ഞിട്ടില്ല. നമ്മളതിൻ്റെ രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യുന്നത്. അന്താരാഷ്ട്ര തലത്തിലുള്ള അഗാധമായ അറിവ് വെച്ച് തന്നെയാണ് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ കൃത്യമായ അനാലിസിസ് നടത്തി അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളിലടക്കമുള്ള എൻ്റെ സോഴ്സുകളെ ക്രോസ് ചെക്ക് ചെയ്യാനായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരങ്ങളോടുകൂടിയാണ് ഞാനിത് ചെയ്യുന്നത്. എനിക്ക് എന്നെ ഇസ്രായേലിൽ നിന്ന് വാർത്ത നിന്ന് സഹായിച്ചിട്ടുള്ള മലയാളികളുണ്ട്. അവിടെ എന്താണ് സംഭവിക്കുന്നത് സത്യസന്ധമായി പറഞ്ഞിട്ടുള്ള മലയാളികളുണ്ട്. ഇപ്പോൾ ഇസ്രായേലിന് വേണ്ടി വാദിക്കുന്ന പലരും പറയുന്ന പോലെയല്ല ചേട്ടാ, ഇവിടെ പൊളിഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അതൊന്നും ഞാൻ പുറത്തുവിടാത്തത് അവരുടെ പ്രൈവസി അതിനെ കരുതിയിട്ടാണ്. പക്ഷേ എങ്കിലും ഞാൻ പറഞ്ഞത്, കൃത്യമായ ധാരണയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് മതപരമായി വർഗീയപരമായി കമൻ്റിട്ട് ചൊറിയാൻ നോക്കുന്നവരെ, നിങ്ങളൊക്കെ ബങ്കറിൽ പോയില്ലോ. ഇപ്പോൾ ഇസ്രായേലിലെ ജനങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്, ഈ കമൻ്റ് ഇട്ടോ കൊണ്ടിരുന്നവന്മാരൊക്കെ ഒളിവിൽ പോയല്ലോ. ധൈര്യമുണ്ടെങ്കിൽ അതുപോലെ കുറച്ച് കമൻ്റ് ഇടാൻ വീണ്ടും വാ, ഞാൻ വൈകിട്ട് അതിനോട് പ്രതികരിക്കാം. എന്തായാലും ഒരു വെളിവില്ലാതെ ബോധമില്ലാതെ നിങ്ങൾ ഈ നടത്തുന്ന സോഷ്യൽ മീഡിയ യുദ്ധമുണ്ടല്ലോ, അതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല ഈ ലോകത്ത്. അതുകൊണ്ട് എനിക്കൊന്നും ഒന്നും സംഭവിക്കാൻ, ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ നാശോന്മുഖമായി മാറിയിരിക്കുന്നു. ട്രംപ് ആണെങ്കിൽ കിളി പറന്ന മട്ടിൽ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. ഇതൊക്കെ അവർ ആ രണ്ട് കൂട്ടരും വല്ലാത്ത പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുമ്പോൾ തലയുയർത്തി നെഞ്ചു വിരിച്ച് നിൽക്കുന്നത് ഇറാൻ മാത്രമാണ്. ഒരു സംശയവും ആർക്കും വേണ്ട, അതങ്ങനെ തന്നെയാണ്.